ഹായ്, ഇന്ന് നിങ്ങളുടെ മുമ്പാകെ വചനത്തിൽ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് ഞാൻ ചിന്തിക്കുന്നതായ ഒരു ഭാഗവും എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വെളിപ്പാട് ലഭിച്ചവരുണ്ടായിരിക്കാം. ഈ വെളിപ്പാട് ലഭിച്ച ലഭിക്കാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു അനുഭവത്തിലേക്ക് വരണം എന്നതുകൊണ്ടാണ് ഞാനത് എടുത്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എന്തുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. ഹലോ, നമസ്കാരം. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ മുമ്പാകെ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതലായ വാക്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചില ദിവസങ്ങളായി ദൈവം വീഡിയോ എടുക്കണം അല്ലെങ്കിൽ വീഡിയോയിലേക്ക് കൊണ്ടുവരണമെന്ന് ഉദ്ദേശിച്ച് എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എന്നെ ഉദ്യമപ്പിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു ഭാഗമാണത്. വളരെ വളരെ ഡീപ്പായിട്ടുള്ളൊരു സ്റ്റഡിയാണ്. അല്ലെങ്കിൽ ഓരോ ഇൻസിഡൻസും ഓരോ വാക്യവും നമ്മൾ സാധാരണ ചെയ്തു വരുന്നത് പോലെ നമ്മൾ സാധാരണ ചെയ്തു വരുന്നത് പോലെ തന്നെ ഈ ഭാഗത്തെ കോണ്ടസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഉള്ളടക്കത്തിൽ നിന്ന് മാറിപ്പോകാതെ കൃത്യമായി അതിനോട് നീതി പുലർത്തിക്കൊണ്ടുള്ളൊരു സമീപനമാണ് ഇന്ന് ഞാനും പുലർത്തുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ സാധാരണ അങ്ങനെ തന്നെയാണ് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ യഥാർത്ഥമായി ഈ വചനത്തിലൂടെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഭവം പറയുന്നത് ലാസറിൻ്റെ മരണവും അതുമായി ബന്ധപ്പെട്ടുള്ളതായ അനുഭവങ്ങളും യേശു അവിടെ വന്ന് ലാസറിനെ ഉയർപ്പിക്കുന്നതുമായ അനുഭവത്തിലൂടെ അനുഭവമായി എഴുതിയിരിക്കുന്ന ഭാഗങ്ങളാണിത്. Praise the Lord. അങ്ങനെ എഴുതിയിരിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ അതിലുള്ള ഉൾക്കട ഉള്ളടങ്ങിയിരിക്കുന്ന യേശു കരയുന്നു, അല്ലെങ്കിൽ യേശു കണ്ണുനീർ വാർത്തു, അല്ലെങ്കിൽ യേശു ഉള്ളം നൊന്ത് കലങ്ങി എന്നൊക്കെ പറയുന്നതായ അനുഭവങ്ങൾ നമ്മൾ സാധാരണയായി കേൾക്കാറുള്ള ഒരു ഭാഗം തന്നെയാണ്. കാരണം ദൈവം നമ്മളോട് മനസ്സലിഞ്ഞ ഒരു ദൈവമാണ്. യേശു നമ്മോട് മനസ്സലിഞ്ഞൊരു ദൈവമാണ്. അവൻ അങ്ങനെയാണ് ആ മാർത്തയോടും മറിയയോടും ലാസറിനോടും കരുണയുണ്ടായതുകൊണ്ടാണ് യേശു കരഞ്ഞത് എന്ന് എന്ന് പറയുന്നതായ വചനങ്ങൾ നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടായിരിക്കാം, അല്ലേ? ഞാൻ അവരെ തെറ്റാണെന്നൊന്നും പറയുന്നില്ല, അത് ശരി തന്നെയാണ്. തീർച്ചയായും ദൈവത്തിന് നമ്മോട് കരുണയുണ്ട്. ദൈവത്തിന് നമ്മോട് കരുണയും കാരുണ്യവും അവൻ്റെ കാരുണ്യവും നമുക്കുണ്ട്. അവൻ നമ്മളെ ഓർത്ത് നമ്മളെ നമ്മൾക്ക് വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുന്നവനാണ്. ആമേൻ. നമ്മൾ അത്രമാത്രം അവൻ സ്നേഹിക്കുന്നു. യേശുവിൻ്റെയും പിതാവാം ദൈവത്തിൻ്റെ സ്നേഹമൊക്കെ ഒന്ന് യോഹന്നാന്റെ സുവിശേഷം, ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിലൂടെ എല്ലാം നമുക്ക് വായിക്കുവാൻ പറ്റും, അല്ലേ? ഒന്ന് യോഹന്നാന്റെ ലേഖനം നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സ്നേഹം എന്തെന്ന് നാം അറിഞ്ഞത് തന്നെ യേശുവിൻ്റെ സ്നേഹത്തിലൂടെയും പിതാവാം ദൈവത്തിൻ്റെ സ്നേഹത്തിലൂടെയാണെന്ന് ഉറപ്പ് പറയുന്നു. പക്ഷേ ഈ കോണ്ടസ്റ്റിൽ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളടക്കത്തിൽ വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥമായി ഇത് ഇത് ഒരു സാക്ഷ്യമായി എഴുതി വെച്ചിരിക്കുന്ന യോഹന്നാൻ അപ്പോസ്തലന്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? യഥാർത്ഥമായി യേശു ആ ഒരു കാര്യം കൊണ്ടാണോ, അല്ലെങ്കിൽ മാർത്തയോടും മറിയയോടും ലാസറിനോടുള്ളതായ സ്നേഹത്തിൻ്റെ ആ ഒരു വിഷയം കൊണ്ട് വിഷയം കൊണ്ടാണോ കരഞ്ഞത് എന്ന് മാത്രമല്ല, ആ ആ മാർത്തയുടെയും മറിയയുടെയും സംഭാഷണങ്ങളിൽ എന്താണ് ഉള്ള ഉള്ളടങ്ങിയിരിക്കുന്നത്, മാത്രമല്ല അവിടെ കൂടിയിരുന്ന ആൾക്കാരുടെ റിയാക്ഷൻസ് എന്തുവായിരുന്നു, അവരെങ്ങനെ ഇടപെട്ടു, അവരോടുള്ള യേശുവിൻ്റെ പ്രതികരണം എന്താണ്, അവസാനമായി ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള വാക്കുകൾ, വാക്കുകൾക്ക് മുൻപിലും പിൻപിലും എന്താണ് സംഭവിച്ചത്, എന്താണ് അവിടെ യഥാർത്ഥമായി ആ വാക്കുകൾ, യേശു പറഞ്ഞതായ വാക്കുകളുടെ ധ്വനി എന്നാണ് നമ്മളിന്ന് പൽക്കാലം പരിശോധിക്കാൻ താല്പര്യപ്പെടുന്നത്. എനിക്ക് കുറേ കാലത്തേക്ക് മറഞ്ഞു കിടന്നൊരു കാര്യമാണ്. കാരണം പ്രസംഗിക്കുന്നവരെല്ലാം നമുക്ക് സാധാരണയായി നമ്മുടെ ക്രിസ്തീയ കുടുംബങ്ങളിലാണെങ്കിൽ പോലും വചനം, ദൈവവചനം അങ്ങനെ ഡീപ്പായിട്ടിരുന്ന് വായിക്കണം വായിക്കുന്ന ഒരു സ്വഭാവമില്ലല്ലോ. തീർച്ചയായും വായിക്കുന്നുണ്ട്, പഠിക്കാൻ വേണ്ടി വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും വായിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരിയായിട്ട് യഥാർത്ഥമായി കോണ്ടസ്റ്റൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെടുക്കുന്ന ഒരു അനുഭവം ഉണ്ടാവില്ലല്ലോ. അപ്പം അതിൽ അങ്ങനെ ഒരു അനുഭവത്തിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് എനിക്കിത് ഇതും അജ്ഞാനമായിരുന്നു. ദൈവം ചില വർഷങ്ങൾക്ക് മുന്നെയാണ് ഇതും എനിക്ക് മനസ്സിലാക്കി തന്നത്. Praise Lord. അതാണ് ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളോട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. Praise Lord. അപ്പോൾ ഇന്ന് വരെ നമ്മൾ കേട്ടു വന്നിരുന്നതായ പ്രസംഗങ്ങളും അനുഭവങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഇത് വലിയൊരു ടോപ്പിക്കാണ്. തീർച്ചയായും ഒരുപാട് ഫോളോവേഴ്സ് ഈ ഒരു ഈ ഒരു ടീച്ചിങ്ങിനുണ്ട്. അല്ലെങ്കിൽ ഉള്ളടക്കത്തിൽ നിന്ന് വിഭിന്നമായി യേശു കരഞ്ഞു, അല്ലെങ്കിൽ യേശു കണ്ണുനീർ വാർത്തു, യേശു ഉള്ളം നൊന്തു കലങ്ങി എന്നുള്ളതായ വാക്യങ്ങൾ പിടിച്ചുകൊണ്ട് ഉള്ളതായ വലിയൊരു വലിയൊരു കൂട്ടം തന്നെ ഇതിന് പിന്നാലെയുണ്ട്. നമുക്കതറിയാം. പല സമുദായ അനുഭവത്തിൽ നിൽക്കുന്നതായ അല്ലെങ്കിൽ പുരാതന ചർച്ചകളെന്ന് പറയുന്നതായ ആ ചർച്ചകളൊക്കെ ബാക്ക്ഗ്രൗണ്ട് അവരുടെയൊക്കെ സംസാരവും അവരുടെ പ്രസംഗങ്ങളും മറ്റു കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ ഇതുപോലെ സ്വരം ഉണ്ടാക്കുന്നതായ അല്ലെങ്കിൽ ശബ്ദം ഉളവാക്കുന്നതായ അല്ലെങ്കിൽ ഇതുപോലെ സ്വരി കാണുന്നതായ ഒരുപാട് സിമിലറായിരിക്കുന്ന ഒരുപാട് വാക്യങ്ങളും അനുഭവങ്ങളും എടുത്തു വെച്ച് അവർ പ്രസംഗങ്ങൾ സംസാരിക്കാറുണ്ട്, വാക്യങ്ങൾ പറയാറുണ്ട്, ആൾക്കാരെ ഇമോഷനിലേക്ക് എത്തിക്കാറുണ്ട് എന്നെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ഇത് മുതൽ ഇന്നത്തെ ചിന്തയിൽ നമുക്ക് കൃത്യമായി ദൈവത്തിൻ്റെ വചനം എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്, അതിനകത്ത് വേറെ എവിടെ നിന്നും ഒരു വചനം പോലും എടുക്കേണ്ട ആവശ്യമില്ല. എന്താണോ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത്, ഒരിക്കലും ഇത് ഇല്ലോജിക്കലായിരിക്കുന്ന ഒരു വചനമല്ല, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എങ്കിലും ഇത് എങ്കിലും അങ്ങനെ ഒരു അജ്ഞാതതയിൽ കിടക്കുന്നതുകൊണ്ട് ദൈവത്തിന് പ്രയോജനമില്ലെങ്കിലും പ്രയോജനമുള്ള ചില വ്യക്തികളുണ്ട്. Praise Lord. അത് ഒരു പക്ഷേ പ്രധാർത്ഥ പ്രധാനപ്പെട്ട ആജ്ഞതയിൽ കിടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ പ്രയോജനം ഉൾപ്പെടുന്ന പ്രയോജനം ലഭിക്കുന്നത് കാരണം പിശാചനാണ്, അല്ലേ? Praise the Lord. ആമേൻ. ഒരിക്കലും അവൻ ആഗ്രഹിക്കുന്നില്ല ദൈവം ദൈവത്തിൻ്റെ ജനം ജ്ഞാനത്തിലേക്കും വിവേകത്തിലേക്കും ദൈവിക വെളിപ്പാടിലേക്കും എത്തണമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ അവൻ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മളെ നമ്മളെ വഞ്ചിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ശ്രമം അതാണ്. അപ്പം ആ ശ്രമത്തിൽപ്പെട്ട് നമ്മളും കുടുങ്ങിപ്പോയിട്ടുണ്ടോ? നമുക്കും ഇതിൻ്റെ വാക്യത്തിൻ്റെ അർത്ഥം യഥാർത്ഥമായി കിട്ടിയിട്ടില്ലേ എന്നുള്ളൊരു കൃത്യമായൊരു അവലോകനം മാത്രമാണ് ഈ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വെച്ചിട്ട് നാല് ദിവസമായി എന്ന് അറിഞ്ഞു. ബെഥാന്യ യെരൂശലേമിന് സമീപം ഏകദേശം രണ്ട് നാഴിക ദൂരത്തായിരുന്നു. മാർത്തയെയും മറിയയെയും സ മറിയയെയും സഹോദരനെക്കുറിച്ചുള്ള ആശ്വസിപ്പിക്കേണ്ടതിന് സഹോദരനെക്കുറിച്ച് ആശ്വസിപ്പിക്കേണ്ടതിന് പല യഹൂദന്മാരും അവരുടെ അടുക്കൽ വന്നിരുന്നു. യേശു വരുന്നുവെന്ന് വാ എന്ന് കേട്ട മാർത്ത അവനെ എതിരേൽക്കുവാൻ ചെന്നു. മറിയയോ വീട്ടിൽ തന്നെയായിരുന്നു. I mean, ഈ ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. നമുക്ക് അതിൻ്റെ മുന്നത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് വായിച്ച് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പറയാൻ പോകുന്ന ചില കാര്യങ്ങളാണ്. യേശു യേശു തന്നെ തന്നെ പറയാണ്, ഞാൻ തന്നെ പുനരുത്ഥാനം ജീവനുമാകുന്നു എന്നൊക്കെയുള്ളതായ ആ ഏഴ് പ്രഖ്യാപനങ്ങളിൽ ഒന്ന് ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പ്രഖ്യാപനമായിരിക്കുന്ന ഞാൻ തന്നെ എന്ന് പറയുന്ന ആ പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗമൊക്കെ ഇതിനകത്താണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ടതും നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുമായ അനുഭവങ്ങളുണ്ട്. ഒരുപാട് പ്രസംഗങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വ്യൂവിൽ ഈ ഇതേപോലെ കണ്ടസ്റ്റിൽ കോണ്ടസ്റ്റിൽ നിന്നുകൊണ്ട് ഉള്ളടക്കത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. Praise the Lord. Martha യേശുവിനോട്, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. Praise the Lord. നോക്കുക മാർത്തയുടേതായ വാക്ക്. മാർത്ത പറയുകയാണ്, യേശുവെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഒരുപാട് പ്രസംഗങ്ങൾ നമ്മൾ അതിലൂടെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ആ വചനങ്ങൾ കേട്ടിട്ടുണ്ട്, അല്ലേ? മാർത്ത പറയുന്നത് എന്താണ്? യേശു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരണം പോലും ഇവിടെ സംഭവിക്കുകയില്ലായിരുന്നു. തീർച്ചയായും ദൈവത്തിന്, യേശുവിന് എല്ലാം പ്രവർത്തിക്കാൻ കഴിയും. കാരണം രോഗികളെ സൗഖ്യമാക്കിയവനാണ്, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവനാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവൻ എപ്പോഴെല്ലാം രോഗികൾ വരുന്നുണ്ടോ അവൻ്റെ ശരീരം ക്ഷീണിച്ച് അവൻ വീടുമാറാകത്തക്കവണ്ണം, അല്ലെങ്കിൽ ക്ഷീണിച്ച് പോകത്തക്കവണ്ണം, വിശപ്പിൻ്റെ ആധിക്യം വരെ വരത്തക്കവണ്ണം അവന് അവന് വയ്യാതാകുന്നിടം വരെ, ക്ഷീണം കൊണ്ട് വയ്യാതാകുന്നിടം വരെ രോഗികളെ സൗഖ്യമാക്കിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. തീർച്ചയായും അവൻ യേശുവിന് ലാസറിനെ ഉയർപ്പിക്കാൻ അത്ര, അല്ലെങ്കിൽ ലാസറിനെ രോഗത്തിൽ നിന്ന് രക്ഷിക്കാൻ അത്ര വലിയ സമയമൊന്നും ആവശ്യമില്ല. പക്ഷേ ആമേൻ, മാർത്ത പറയുകയാണ്, യേശുവെ നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അടുത്ത വാക്യം പറയുന്ന ഇപ്രകാരമാണ്, ഇപ്പോഴും നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. Praise the Lord. ഇവിടെയാണ് വ്യത്യാസം വരുന്നത്. ഇവിടെ മുതലാണ് കഥ ചേഞ്ച് ആവുന്നത്. അപ്പം യേശു ദൈവപുത്രനാണ് എന്നുള്ളതാണ് സത്യം, അല്ലേ? യേശു ദൈവത്തിന്റെ പുത്രനായി ഇറങ്ങി വന്നൊരു വ്യക്തി വന്നതാണ്. Praise the Lord. നം യേശു ആഗ്രഹിക്കുന്നത് മാർത്തയായിരുന്നാലും നമ്മൾ ഓരോരുത്തരുമാണെങ്കിലും യേശുവിനെ ആ രീതിയിൽ തന്നെ റെക്കഗ്നൈസ് ചെയ്യണം എന്ന് തന്നെയാണ്, അല്ലേ? അപ്പം ഇവിടെ മാർത്ത ഉദ്ദേശി യേശുവിനെ ആ നിലവാരത്തിൽ കാണാതെ മാർത്ത കുറച്ച് താഴ്ത്ത നിലയിൽ നിർത്തിക്കൊണ്ട് യേശുവിനോട് പറയുകയാണ്, യേശുവെ നീ ഇപ്പോഴും പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ ദൈവമാണ് എന്ന് പറയുന്നില്ല, ദൈവത്തിന്റെ പുത്രനാണ്, ദൈവമാണ് എന്നൊരു സ്ഥാനം ദൈവം മാർത്ത യേശുവിന് കൊടുക്കുന്നില്ല. യേശു പ്രാർത്ഥിച്ചാലും, കാരണം യേശു നീതിമാനായതുകൊണ്ട്, അധ്യാപകനായതുകൊണ്ട്, ഒരുപാട് പേരെ ഗുരു ഒരുപാട് പേര് ഗുരു എന്ന് വിളിക്കുന്നതുകൊണ്ട്, ഒരുപാട് ശിഷ്യന്മാർ, പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായതുകൊണ്ട്, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടായതുകൊണ്ട്, യേശു ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ യേശുവിൻ്റെ കൈകളിലൂടെ നടക്കുന്നത് കൊണ്ട് ഇന്നും യേശു എന്ത് പ്രാർത്ഥിച്ചാലും പിതാവ് കേൾക്കും എന്നുള്ളതായ ഒരു ഒരു ധാരണ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിന്റെ അളവിലാണ് മാർത്ത നിൽക്കുന്നത്. തീർച്ചയായും ദൈവം കേൾക്കും. കേൾക്കുന്നതിനെന്താ, നല്ലൊരു തീരുമാനമല്ലേ, അല്ലെങ്കിൽ നല്ലൊരു കാഴ്ചപ്പാടും നല്ലൊരു വിശ്വാസവും മുറുകെ പിടി I mean ഒരു ഒരു നല്ല ആശയവുമല്ലേ മാർത്ത മുന്നോട്ട് വെച്ചത്. അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് അതിന് മുകളിലെ സ്റ്റെപ്പാണ്. അടുത്ത വാക്യം നമുക്ക് വായിക്കാം. യേശു അവളോട് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞു. ഓക്കെ, യേശു അവളോട് പറയുകയാണ്, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ഇതിനകത്ത് വേറെ വേറെ വാക്കുകളൊന്നും പദങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. വേറെ ഉപമകൾ ഉപയോഗിക്കുകയോ വേറെ രീതിയിൽ അതിനെ വളച്ചൊടിച്ച് യേശു പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. കൃത്യമായ വാക്ക് നേരിട്ട് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും, അത്രയേ ഉള്ളൂ. ആമേൻ. പക്ഷേ മാർത്ത അവനോട് പറയ അവനോട് അവസാനത്തെ നാളിൽ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. Praise the Lord. അവസാനത്തെ നാളിൽ, അല്ലെങ്കിൽ ദൈവം മാത്രം അറിയാവുന്നതായ അറിയുന്നതായ ആ പ്രത്യേക നാളിൽ എൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു. അത് അതെല്ലാവരും വിശ്വസിക്കുന്ന കാര്യങ്ങളല്ലേ, ഞാനും അതറിയുന്നു എന്നവൾ പറഞ്ഞു. എന്നാൽ യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്നതിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് എന്ന് ചോദിച്ചു. Praise the Lord. വിശ്വാസം കൂടാതെ ദൈവത്തെ ആർക്കും പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. എബ്രായ ലേഖനം ആമേൻ, അത് പതിനൊന്നാം അധ്യായം വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ എഴുതുമ്പോൾ അഞ്ചാമത്തെ വാക്ക് എഴുതിയിരിക്കുകയാണ്, അവൻ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറയുന്നൊരു പദം യേശു ഇവിടെ പറയുകയാണ്. ആമേൻ, നിനക്ക് വിശ്വാസമുണ്ട്. എന്താ വിശ്വാസം? ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിതാ ദൈവ എൻ്റെ ദൈവ ദൈവം കേൾക്കുമെന്നുള്ളത്. പക്ഷെ ഞാൻ വിശ്വ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ നിനക്ക് വേണമെന്ന് ഉദ്ദേശിക്കുന്ന ആ വിശ്വാസം ആ നിലവാരത്തിൽ പോരാ. നീ എന്നിൽ വിശ്വസിക്കേണ്ടത്, ആമേൻ, ഞാൻ പുനരുത്ഥാനം ഞാൻ പുനരുത്ഥാനവും, അതാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നുവെന്ന് നീ വിശ്വസിക്കണം. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നും, ആമേൻ, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാൾ മരിക്കുകയില്ലെന്നും നീ വിശ്വസിക്കുന്നുവോ എന്ന് മാർത്തയോട് ചോദിക്കുകയാണ്. പ്രൈസ് the Lord. എക്സ്പ്ലനേഷനൊക്കെ സമയം സാധാരണ ചർച്ചകളിലൊക്കെ ലഭിക്കാറുണ്ട്. ദൈവദാസന്മാരോട് നിങ്ങൾ ചോദിക്കണം. ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ വേഗത്തിൽ അടുത്ത നിലവാരത്തിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചു. നോക്കുക, മാർത്തയുടേതായ ഡൗട്ട് കേട്ടോ, അല്ലെങ്കിൽ മാർത്തയുടേതായ സംസാരം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഈ തരത്തിലുള്ള വിശ്വാസമുണ്ട്. I mean, വിശ്വാസം ഈ നിലവാരത്തിൽ നിൽക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലെല്ലാം ഉണ്ട്. നമ്മുടെ സംശയങ്ങളും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതും ആ രീതിയിലാണ്. ഇന്ന് നീ അമേൻ അമേൻ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം ഒരു അനുഗ്രഹത്തെ കൊണ്ടുതരാൻ ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ഇന്ന വിഷയത്തിലൊരു വിടുതൽ, സാമ്പത്തിക മേഖലകളിൽ അല്ലെങ്കിൽ ഭൗതിക മേഖലകളിൽ, ആത്മീയ മേഖലകളിൽ, നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ ഒരു വിഷയം, ഒരു ഒരു അനുഗ്രഹമോ ഒരു നന്മയോ നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ റിസീവ് ചെയ്യുന്ന നിലവാരം എന്താണ്, ഏത് രീതിയിലാണ് നമ്മളത് സ്വീകരിക്കുന്നത് എന്ന് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒന്ന്, അമേൻ, ദൈവം ഇവിടെ യേശു ഇവിടെ ആഗ്രഹിക്കുന്ന പോലെ, യേശുവെ ഞാനത് വിശ്വസിക്കുന്നു, അമേൻ, അത് അത് നടക്കുക തന്നെ ചെയ്യും. ഞാൻ വരും ദിവസങ്ങളിൽ അധികം വൈകാതെ തന്നെ ആ ദൈവമേ, നീ നിന്റെ പ്രവാചകൻ മുഖാന്തരമോ അല്ലെങ്കിൽ ദൈവവചനത്തിലൂടെയോ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ നിവർത്തിയാകും എന്ന് കൃത്യമായിട്ട് നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഉറപ്പോടെ ധൈര്യത്തോടെ ദൈവത്തോട് റെസ്പോണ്ട് ചെയ്യുവാൻ കഴിയും. അതേസമയം മാർത്തയുടെ ഈ നില ഇപ്പോൾ ഇപ്പോഴുള്ള നിലവാരത്തിലുള്ള വിശ്വാസമുള്ള വിശ്വാസികളാണ് നമ്മളെങ്കിൽ നമ്മൾ ചിന്തിക്കും, ആ തീർച്ചയായും എൻ്റെ മക്കൾ ഒരു കാലത്തിൽ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ മക്കൾ ആ തീർച്ചയായും ദൈവം ഉദ്ദേശിക്കുന്ന സമയത്ത് അവർ അനുഗ്രഹിക്കപ്പെട്ടെന്ന് വന്നേക്കാം, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ മാറിയെന്ന് വന്നേക്കാം എന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ആ എൻ്റെ സാമ്പത്തിക വഴികളൊക്കെ ഒരവസരം കിട്ടുമ്പോൾ എൻ്റെ തലവര മാറുമ്പോൾ അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ചിലപ്പോൾ ഭാവിയിൽ നന്നായേക്കുമായിരിക്കാം എന്നൊക്കെ പറയുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാം. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന വിശ്വാസത്തിൻ്റെ അളവതാണോ? അല്ല. അമേൻ, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം, അമേൻ, വാക്കുകൾ അത് നൂറ് ശതമാനം ശരിയാണ്. യേശു അവിടെ നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ, നൂറ് ശതമാനം വിശ്വസിക്കാൻ മാർത്ത തയ്യാറാകണം എന്നാണ് യേശുവിടെ ഡിമാൻഡ് ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഡിമാൻഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വിശ്വസിച്ചാൽ മാത്രമേ ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ കഴിയുകയുള്ളൂ. വിശ്വാസം കൂടാതെ ദൈവത്തിനൊന്നും ദൈവത്തെ ദൈവത്തിൽ നിന്നൊന്നും പ്രാപിക്കുവാൻ കഴിയുകയില്ല. അതിന് മുകളിലും അവൻ ചില അധ്യായങ്ങൾ പുറകിലേക്കൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അവിശ്വ അവരുടെ അവിശ്വാസം കൊണ്ട് യേശുവിനൊന്നും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന അനുഭവമുണ്ട്. അതായത് നമ്മുടെ ഹൃദയത്തിലുള്ളതായ അവിശ്വാസ നിമിത്തം യേശുവിന് പ്രവർത്തിക്കുവാൻ കഴിയാത്ത അവസരങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് കൃത്യമായ നിലവാരത്തിലുള്ള യേശുവിനെ കുറിച്ചുള്ള വ്യക്തമായ അറിവും ധാരണയും അറിവും ധാരണയും അവൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള അറിവും ധാരണയിലുള്ളതായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നമുക്ക് ദൈവം ഉദ്ദേശ ദൈവം ഉദ്ദേശിക്കുന്ന പോലെ വിടുതൽ കാണുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവൻ മാർത്തയോട് കൃത്യമായിട്ട് യേശു പറയുന്നത്, നീ ഇത് വിശ്വസിക്കുന്നുവോ? ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിക്കുന്ന ഒരു അനുഭവം. കാരണം ഞാൻ ഇവിടെ വന്നു നിൽക്കുമ്പോൾ അവൻ ദൈവത്തിൻ്റെ അതേ അനുഭവത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് ഏത് കല്ലറയും തുറക്കുവാൻ ശക്തനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് അവൻ നിന്റെ സഹോദരനെയും ഉയർപ്പിക്കുവാൻ ശക്തനായിട്ടാണ്. കാരണം ദൈവം ജീവിക്കുന്നവരുടെ ദൈവമാണ്, മരിച്ചവരുടെ ദൈവമല്ല. മരണത്തിനപ്പുറം കടന്നാലും യേശുവിന്, ദൈവത്തിന് അവരെ കാണുവാൻ കഴിയുമെങ്കിൽ, അവരുമായി സംസാരിക്കാനും ഇടപെടുവാനും കഴിയുമെങ്കിൽ, അതേ ദൈവം ആയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അവനെ മരിച്ചവരെ ഉയർപ്പിക്കുവാൻ ഞാൻ ശക്തനാണെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിക്കുന്നു. ആ നിലവാരത്തിലുള്ള വിശ്വാസം നിനക്കുണ്ടോ? നിനക്ക് അത് അത് പ്രാപ്തമാക്കുവാൻ കഴിയുമോ? നിനക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ എന്നാണ് മാർത്തയോട് ചോദിക്കുന്നത്. Praise Lord. നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കുക. ദൈവമേ, എൻ്റെ നിലവാ എൻ്റെ വിശ്വാസം എന്താണ്? എത്ര പ്രവാചകന്മാർ കൈവച്ച് പോയിട്ടുണ്ട്, എത്ര ദൈവദാസന്മാർ കൈവച്ച് പോയിട്ടുണ്ട്, എന്തെല്ലാം പ്രവചനങ്ങൾ വന്ന് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. വചനത്തിലൂടെ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം വചനം വായിക്കുമ്പോഴും ഓരോ ഹൃദയത്തിൽ തൊടുന്നതായി എത്രയെത്ര വചനങ്ങളുണ്ട്. നമ്മുടെ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പരിശുദ്ധാത്മാവ് എന്തെല്ലാം വചനങ്ങൾ നമുക്ക് തരുന്നിട്ടുണ്ട്, ഏതൊക്കെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയായിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. നിവൃത്തിയാകാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെറ്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതുപോലുള്ള വിശ്വാസം വെക്കുന്നതുകൊണ്ടാണ്. ഈ വിശ്വാസത്തിന്റെ നിലവാരം പോരാ. ദൈവത്തിനത് കഴിയും. എൻ്റെ ദൈവത്തിന് വചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്നുള്ള പൂർണ്ണമായ ഉറപ്പും ധൈര്യവുമായ അവൻ്റെ ഒരു വിശ്വാസമില്ല എങ്കിൽ നമുക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ കഴിയുകയില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നോക്കുക, ആമേൻ. ഇത് നീ വിശ്വസിക്കുന്നുവെന്ന് ചോദിച്ചു. ഇരുപത്തിരണ്ടാം ഇരുപത്തിയേഴാമത്തെ വാക്യം, അവൾ അവനോട്, ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെ എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. Praise the Lord. ഇപ്പോഴാണ് അവളുടെ നിലവാരം അവൻ ഏത് വിശ്വാസത്തിലേക്ക് എത്തിയത്? അവൻ യേശു അവൻ ഇവിടെ നിൽക്കുന്ന ഒരു ഗുരുവാണെന്നോ ഒരു ദൈവദാസനാണെന്നോ ഒരു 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 ശിഷ്യന്മാരൊക്കെയുള്ളൊരു ഒരു ഒരു ഒരനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു ടീച്ചറാണെന്നോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രവാചകരെന്ന രീതിയിൽ അവൻ ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവനാണെന്നോ എന്നുള്ളതായ ആ ലെവല് വിട്ടിട്ട് അവൻ മാർത്ത പറയുകയാണ്, നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവെന്ന് അവൻ ഞാൻ വിശ്വസിക്കുന്നു. ആകാശത്തെയും ഭൂമിയെയും അവൻ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതും ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്തതിൻ്റെയും ഒക്കെ മുകളിൽ നിൽക്കുന്ന പരമോന്നതനായിരിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രനായ അവൻ ക്രിസ്തുവാണ് നീ എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് മാർത്ത തന്നെ തന്നെ ക്ലിയർ ചെയ്യുവാനിടയായിരുന്നു. ഈ പ്രഖ്യാപനം ഒരിക്കലും ദൈവത്തിന് യേശുവിന് കേൾക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, താൻ തന്നെ തന്നെ ക്ലിയർ ചെയ്യുകയാണ്. അവൻ ഞാൻ ഏത് വിശ്വാസത്തിൽ നിൽക്കുന്നു എന്ന് മാർത്ത തന്നെ പരിശോധിച്ച് മാർത്ത തന്നെ കൃത്യമായ നിലവാരത്തിൽ യേശുവിനുള്ള വിശ്വാസം അവൻ പ്രഖ്യാപിക്കുകയാണ്. Praise the Lord.
നോക്കുക, ആമേൻ. അത് ഇത് ഇത് ചെയ്ത ഉടനെ ഇത് ഇങ്ങനെ പറഞ്ഞ ശേഷം ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ പോയി തൻ്റെ സഹോദരിയായ മറിയയെ സ്വകാര്യമായി വിളിക്കുന്നു എന്ന് പറഞ്ഞു. Praise the Lord. ഒരിക്കലും അവിടെ നിന്ന് പിന്നെയും ഒരു വാക്ക് തർക്കം അല്ലെങ്കിൽ ഒരു ഒരു സംസാരം യേശുവിനോട് സംസാരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ അങ്ങനെ സംസാരിക്കാനും മാർത്ത മുതിരുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അതോടുകൂടി അവൾക്ക് മനസ്സിലായി, അവൻ ഞാൻ വിശ്വസിക്കേണ്ടത് ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിനെയാണ്, അല്ല ഒരു പ്രവാചകനെന്നോ ഒരു ഗുരുവെന്ന രീതിയിലോ അല്ല ഈ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ വിശ്വസിക്കേണ്ടത് എന്നവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ തിരികെ പോയി മറിയെ വിളിച്ചു കൊണ്ടുവരുന്നു. മറിയെ വിളിച്ചു കൊണ്ടുവരുന്ന സമയത്തും വീട്ടിൽ അവളോട് കൂടെ ഇരുന്ന അവളെ ആശ്വസിപ്പിക്കുന്ന യഹൂദന്മാർ മറിയ അതിവേഗം എഴുന്നേറ്റ് പോകുന്നത് കണ്ടിട്ട് അവൾ കല്ലറയിൽ കരയുവാൻ പോകുന്നുവെന്ന് വിചാരിച്ച് പിന്നാലെ ചെന്നു. Praise the Lord. Amen. Martha ചെന്ന് മറിയോട് പറഞ്ഞ എന്താണ്? ഗുരു വന്നിട്ടുണ്ട് അല്ലേ? പക്ഷേ കൂടെ നിന്ന ആൾക്കാർക്ക് ചിന്തിച്ച് ആൾക്കാർ മനസ്സിലാക്കി എന്താണ്, മറിയ എഴുന്നേറ്റ് പോകുന്നത് എന്തിനാ? കല്ലറയിൽ പോയി കരയാൻ വേണ്ടിയിട്ടാണ്. മീൻ യേശു വന്നതായിട്ടോ അതിൻ്റെ അനുഭവങ്ങളൊന്നും ആരും കേട്ടിട്ടില്ല, കൂടെയുള്ള യഹൂദന്മാർ കേട്ടിട്ടില്ല. അവൻ പക്ഷേ അവൻ മറിയയ്ക്കും മാർത്തയ്ക്കും മറിയയ്ക്കും അറിയാം മറിയ എന്തിനാ പോയതെന്ന് അല്ലേ? നമ്മളും ഇങ്ങനെ നമ്മുടെ കൂടെയുള്ള വിശ്വാസികൾ, പ്രത്യേകിച്ച് അവിശ്വാസമുള്ളവർ, ഒരു വിശ്വാസം എന്ന പേരുണ്ടായിട്ടും അവിശ്വാസമുള്ളവർ, വിശ്വാസി എന്ന പേരുണ്ടായിട്ടും കാണേണ്ടത് കാണുവാൻ കഴിയാത്ത വ്യക്തികൾ, വിശ്വാസി എന്ന പേരുണ്ടായിട്ടും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാത്തതായ ആടുകൾ, അവൻ വിശ്വാസി എന്ന പേരുണ്ടായിട്ടും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പൊരുള് മനസ്സിലാക്കി കിട്ടിയിട്ടില്ലാത്തതായ, ഇന്നും ഹൃദയത്തിൽ മൂടുപടമിരിക്കുന്നതായ, ഇന്നും കുരുട്ട് കണ്ണുകളിരിക്കുന്നതായ, ഇന്നും കുരുടായിരിക്കുന്ന ഹൃദയ കണ്ണുകളുള്ള വിശ്വാസികളാണ് അമേൻ ഈ യഹൂദന്മാരെ സൂചിപ്പിക്കുന്നത്. യഹൂദന്മാരാ ഈ യഹൂദന്മാർ പറയുന്നത് എന്താണ്? അവൾ പോകുന്നത് ഒരു പക്ഷേ അമേൻ കല്ലറയിൽ പോയി കരയാനായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? അവൾ പോയത് നേരെ യേശുവിൻ്റെ അടുക്കിലേക്ക്. കഴിഞ്ഞ ദിവസം സിമിലറായിരിക്കുന്ന ഒരു അനുഭവം പറയുവാനിടയായി തീർന്നു. ഒരു ദേവദാസൻ അമേൻ ഇരുപത് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ അതിന് മുകളിലും എങ്ങാണ്ട് ഉപവാസത്തിനിരുന്നു. Praise the Lord. ഉപവാസത്തിനിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് മെഡിസിനൊക്കെ കഴിക്കുന്നതായ ഒരു വ്യക്തിയായിരുന്നു. അവൻ പ്രഷറിനും ഷുഗറിനും ഒക്കെ ഗുളിക കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കൊണ്ട് ഒരിക്കലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവൻ താൻ ഇത്രയും ദിവസം ഉപവാസം ഇരിക്കുവാൻ കഴിയുമെന്ന്. ഭക്ഷണം കഴിക്കാതെ അല്ലെങ്കിൽ വളരെ പരിമിതമായ ഭക്ഷണത്തിൽ വളരെ ലിക്വിഡായിരിക്കുന്ന അനുഭവത്തിൽ ഉപവാസം ഇരിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ കൊണ്ട് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. അവസാനത്തെ ഞായറാഴ്ച അദ്ദേഹം എഴുന്നേറ്റ് പ്രസംഗിക്കുന്ന സമയത്ത് ഒരുപാ ഒരുപാടിരുന്ന് അവിടെ നിന്ന് കണ്ണുനീരൊഴുക്കി അദ്ദേഹം കരഞ്ഞുകൊണ്ട് അവൻ ശിശ അവരെ അഭിസംബോധന ചെയ്യുവാനിടയായി തീർന്നു. വിശ്വാസികൾ അഭിസംബോധന ചെയ്യായിരുന്നു. അവൻ ഒരു കൂട്ടം വിശ്വാസികൾ, അവൻ സഹോദരിമാരിൽ ഒരു കൂട്ടം വിശ്വാസികൾ അവർ മനസ്സിലാക്കി, അല്ലെങ്കിൽ സഹോദരിമാരെന്ന് എടുത്തു പറയുന്നില്ല, ഒരു കൂട്ടം വിശ്വാസികൾക്ക് മനസ്സിലായത് പാസ്റ്റർക്ക് എന്തോ മനപ്രയാസമുള്ളതുകൊണ്ട് അവൻ പാസ്റ്റർ അല്ലെങ്കിൽ ദേവദാസൻ കര കരഞ്ഞതാണ്. അവൻ എന്തോ I mean തന്റെ ഉള്ളിൽ ഇതുവരെ ഇല്ലാത്തതായൊരു എന്തോ ഒരു വലിയ ഭാരം തന്റെ ഉള്ളിലുണ്ട്, അതുകൊണ്ടാണ് I mean അവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് കരഞ്ഞത് എന്ന് I mean വിശ്വാസികൾക്ക് തോന്നി. പക്ഷേ I mean ചോദിച്ചും പറഞ്ഞും വന്ന് I mean പേഴ്സണലായിട്ട് അവർ മീറ്റ് ചെയ്ത്, സാരമില്ല പാസ്റ്ററെ, എന്ത് തന്നെയായാലും ദൈവം നോക്കിക്കോളുമെന്ന് പറഞ്ഞപ്പോൾ, എന്താ നിങ്ങളീ പറയണത്? ഞാൻ ഈ ഇത്രയും ദിവസം ഈ ഷുഗറും പ്രഷറും ഒക്കെ മരുന്ന് കഴിക്കുന്നൊരു വ്യക്തി ഇത്രയും ദിവസം ഉപവാസം വരുന്നത് എന്റെ ദൈവത്തിന്റെ കൃപ കൊണ്ടാണ്. ആ ദൈവത്തോടുള്ള നന്ദി സൂചകമായിട്ടാണ് ഞാൻ എന്റെ ഉള്ളിൽ എന്റെ നെഞ്ചു പൊട്ടി ഞാൻ ദൈവത്തിന് നന്ദി ആശ കരഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞത്. നിങ്ങളെന്തിനാ തെറ്റിദ്ധരിക്കുന്നത് എന്ന് ചോദിക്കുന്നൊരു അനുഭവമുണ്ട്. അവൻ ഇത് ഒരനുഭവം മാത്രമേ പറഞ്ഞുള്ളൂ. ഇങ്ങനെ പല അനുഭവങ്ങളും ദിനം പ്രതി നമ്മുടെ സഭകളിലും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും നമ്മുടെ ജീവിതത്തിലും നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകും. നമ്മുടെ വിഷയം വരുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്ന ഒരു അനുഭവമുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും ആ ആ ജഡികമായ അനുഭവത്തിലേക്ക് കടക്കുന്നില്ല. ആത്മീകന്റെ മർമ്മങ്ങൾ മനസ്സിലാക്കുവാൻ, ആത്മീയമായ മർമ്മം മനസ്സിലാക്കി അതിന് അതിന് അവിടെ ഉണ്ടാകുന്ന റിയാക്ഷൻസിനെ തെറ്റിദ്ധരിക്കപ്പെടുന്ന തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അനുഭവം വിശ്വാസികളുടെ ഇടയിൽ കോമൺ ആണ്. പക്ഷേ അതെങ്ങനെ ഓവർകം ചെയ്യാം? ഞാൻ തെറ്റിദ്ധരിക്കപ്പെടാതെ എങ്ങനെ ഇരിക്കാം? ആമേൻ. ദൈവത്തിൽ വിശ്വസിക്കുക, ആമേൻ, ദൈവത്തിൽ ആശ്രയിക്കുക, ആമേൻ. മാത്രമല്ല ആമേൻ, ദൈവത്തിന്റെ വചനം വായിക്കുക, അതേ ആത്മക്കണ്ണുകളോട് കൂടെ തന്നെ വിഷയങ്ങളെ കാണുവാൻ ശ്രമിക്കുക, ആമേൻ, ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുക. എങ്കിൽ നമുക്കും ആമേൻ ഇതുപോലെ യഹൂദന്മാരെ പോലെ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആമേൻ. ടോട്ടലി ഓപ്പ് വേറൊരു വിഷയത്തിനാണ് ദേവദാസൻ കരഞ്ഞതെങ്കിൽ വിശ്വാസികൾക്ക് മനസ്സിലായത് എന്തോ മനപ്രയാസം കൊണ്ടാണ്. എത്ര നിസ്സാരമാണല്ലേ. ആമേൻ. ദൈവദാസൻ ആത്മീയമായി തന്റെ ഉള്ളിൽ താൻ I mean മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വചനം കൊണ്ട് ജീവിക്കുമെന്നുള്ള വചനത്തിൽ താൻ ഇത്രയും ദിവസം ഉപവാസം വരുന്നെങ്കിൽ അവൻ അതിന്റെ നന്ദി സൂചകമായി പറയുന്ന കാര്യങ്ങൾ, പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, കരയുന്ന കാര്യങ്ങൾ വിശ്വാസികൾ എടുക്കുന്നത് എന്തോ വലിയ മനപ്രയാസം ഉണ്ടായിട്ട് എന്ന് എന്ന് അല്ലേ? എന്ത് വിചിത്രമായ ചിന്ത അല്ലേ? ഒരനുഭവം അല്ലേ? ആമേൻ. അങ്ങനെ തന്നെയാണ് ഇവിടെ യഹൂദന്മാർക്ക് സംഭവിച്ചത്. അവരും തെറ്റിദ്ധരിക്കുന്ന എന്താണ്? മറിയ ഓടിപ്പോയി, ആമേൻ, ഓടിപ്പോകുന്നത് കണ്ടപ്പോൾ അവൾ കല്ലറയിൽ പോയി കരയുവാൻ പോകുന്നതായിട്ടാണ്. പക്ഷെ ആരുടെ അടുക്കിലേക്ക് മറിയ ഓടിയത്? ആരുടെ മുമ്പിൽ പോയിട്ട് മുട്ടുകുത്തുന്നത്? ആരോടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അവർക്ക് കാണുവാനുള്ള ഉൾക്കാഴ്ച അവർക്കുണ്ടായിരുന്നില്ല. ആ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആമേൻ. യേശു ആയിരുന്നിടത്ത് മറിയ എത്തി അവനെ കണ്ട് അവന്റെ കാൽക്കൽ വീണു. കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അവൾ കരയുന്നതും അവളോട് കൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും കണ്ട് യേശു ഉള്ളം നൊന്ത് കലങ്ങി. പ്രധാനപ്പെട്ട കാര്യം. Praise the Lord.
ഈ പദമാണ് അല്ലെങ്കിൽ ഈ അനുഭവമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സംസാരിക്കേണ്ടത്. Praise Lord. ആമേൻ. കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നിന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് മറിയ പറഞ്ഞു, അല്ലേ? ഇതേ വാക്കുകൾ തന്നെയാണ് ആരുദ്ദേശിച്ചത്, അല്ലെങ്കിൽ ആര് പറഞ്ഞത്? മാർത്ത പറഞ്ഞത്. മാർത്തയോട് യേശു ഒരു എക്സ്പ്ലനേഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല. എന്തിനെ പറ്റിയുള്ള എക്സ്പ്ലനേഷൻ? വിശ്വാസത്തെ പറ്റിയുള്ള, ഏത് തലത്തിൽ നിങ്ങൾ വിശ്വസിക്കണം എന്നതിനെ പറ്റിയുള്ള വിശ്വാസ, ആ ആ തലത്തിലുള്ളതായ, I mean ഏത് തലത്തിൽ മാർത്ത വിശ്വസിക്കണം എന്നുള്ളതായ ആ ഒരു കോൺവെർസേഷൻ കഴിഞ്ഞിങ്ങോട്ട് മാറിയില്ല. അതിനു മുന്നെയാണ് മറിയ അതേ ചോദ്യവുമായി, അതേ അനുഭവത്തിൽ, അതേ ആറ്റിറ്റ്യൂഡുമായി ആമേൻ ആമേൻ യേശുവിൻ്റെ അടുക്കൽ വരുന്നത്. I mean he's he was groaning in his spirit. In അവൻ്റെ ഹൃദയം അവൻ പിറുപിറുത്തു പോയി, അല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക്, ഒരു വിഷമഘട്ടത്തിലേക്ക് അദ്ദേഹം എത്തി എന്നാണ് പറയുന്നത്. എന്ത് എന്തോർത്തുകൊണ്ട്? അവൻ തീർച്ചയായും അവരോടുള്ള സങ്കടം കൊണ്ടല്ല, അവൻ സങ്കടം കൊണ്ടല്ല. കൃത്യമായ അടുത്ത വാക്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടെന്നറിയാവോ? അവൻ യേശു ഉദ്ദേശിക്കുന്ന പോലെ വിശ്വാസം മാർത്തയ്ക്കില്ല. മാർത്തയുടെ കാര്യം ക്ലിയർ ചെയ്തു. മറിയയ്ക്കുമില്ല എന്ന് കണ്ടിട്ട് അവൻ യേശു ഉള്ളം നൊന്ത് കരഞ്ഞു. എന്നെ നിങ്ങൾ വിശ്വസിക്കാത്തത് എന്താ? എന്നെ നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്താ? എന്നെ ദൈവപുത്രനായിട്ട് വിശ്വസിക്കാത്തത് എന്താ? ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവനല്ലേ? ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീരപ്രവർത്തികൾ നടത്തിയവനല്ലേ? എന്തെല്ലാം അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ കണ്ടതാണ്. ആമേൻ നീയല്ലേ എൻ്റെ കാലിൽ വന്ന് ആമേൻ നിന്റെ സ്വ സ്വച്ഛമളം ജഡമാംസ തൈലം എൻ്റെ പാദങ്ങളിൽ ഒഴിച്ച് തലമുടി കൊണ്ട് തുടച്ചവൻ. എന്നിട്ടും മനസ്സിലാക്കുന്നില്ലേ ഞാൻ ദൈവപുത്രനാണെന്നും എനിക്ക് ലാസറിനെ ഉയർപ്പിക്കാൻ കഴിയുമെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലേ? എനിക്ക് വയ്യ, എത്ര തവണ എന്ന രീതിയിലാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഈ ശിഷ്യന്മാരോടും ഈ വര ഈ വിശ്വാസികളോടും എന്ന്, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരോടും എന്നുള്ള തരത്തിലാണ് യേശുവിൻ്റെ അവിടെ കരച്ചിലുണ്ടാവുന്നത്. അല്ലെങ്കിൽ അവിടെ ഉള്ളം നൊന്ത് കലങ്ങി, ഗ്രൗണിങ് ഇൻ his heart എന്ന് പറഞ്ഞിരിക്കുന്ന അനുഭവം. I mean പിറുപിറുക്കുന്നൊരനുഭവം, I mean മുര മുരൾ മുരളുന്നൊരനുഭവം. ഷോ ഇവരെ കൊണ്ട് I mean ഇവരിങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? I mean യേശു ഒരിക്കലും I mean അവിടെ നിന്ന് അന്ന് ശരി പിണങ്ങിപ്പോവാ എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോവല്ല ചെയ്തത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടമുണ്ട്. എങ്ങനെ, എന്താ സങ്കടം? I mean ഇത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി നടക്കുന്നൊരു കാര്യമാണ്, എന്തിനാണ് നിങ്ങൾ സങ്കടപ്പെടുന്നത് എന്നുള്ളൊരുതായ ഒരു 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 ഗ്രൗണിങ് എൻ്റെ ജീവിതത്തിലും ഞാനിപ്പം ശുശ്രൂഷിക്കുന്നതായ ആ ആ അനുഭവത്തിലും അവൻ നമ്മളെത്ര വചനം പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞാലും അവൻ പിന്നെയും പിന്നെയും ശങ്കരൻ തെങ്ങേരെന്ന് പറയുന്ന രീതിയിൽ ചില വിശ്വാ ചില വ്യക്തികളുടെ വാക്കുകൾ തിരിഞ്ഞു വരുമ്പോൾ നമുക്ക് വളരെ വിഷമമാകും. നമ്മൾ വിശ്വാസത്തിൽ വിശ്വാസത്തിൻ്റെ വാക്യങ്ങളും അനുഭവങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും, അവരെ ബലപ്പെടുത്തും, ആത്മാവിൽ ബലപ്പെടുത്തും, വചനങ്ങൾ പറഞ്ഞു കൊടുക്കും, ഉറ ബലപ്പെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പിന്നെയും അതേ പ്രാർത്ഥന റിക്വസ്റ്റുമായി അവരടുത്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഇവർക്ക് മനസ്സിലായില്ലെന്ന് തന്നെയല്ലേ, അല്ലെങ്കിൽ അവരതിൽ വിശ്വസിച്ചില്ലെന്നല്ലേ, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചില്ലെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുപോലൊരു അനുഭവമാണ് ഇവിടെ യേശുവിന് സംഭവിക്കുന്നത്. I mean, ഒരു വ്യക്തിയോട് പറഞ്ഞു തീർന്നില്ല, അപ്പോഴത്തേക്ക് അടുത്ത വ്യക്തിയോട് എക്സ്പ്ലെയിൻ ചെയ്യത്തക്കവണ്ണം ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് ഒഴിവാക്ക അത് അത് ചെയ്യുവാൻ കഴിയുന്നില്ല. അതൊരു അമേൻ അമേൻ പിന്നെയും പിന്നെയും അവിടെ സംസാരിച്ചു കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് കാര്യങ്ങൾ നടക്കുകയില്ല എന്നൊരു കോമൺ സെൻസ് നിന്നുകൊണ്ടാണ് യേശുവോടെ ഉള്ളം നൊന്ത് പിറുപിറുത്തത് എന്ന് പറയുന്നൊരു അനുഭവം അവിടെ കാണുന്നത്. ഈ ഇത് ഇത് മലയാള പരിഭാഷയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നൊന്ന് ഉള്ളം നൊന്ത് കലങ്ങി എന്നൊക്കെയുള്ളതായ അനുഭവങ്ങളും യേശു കരഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. യേശു കരഞ്ഞു, യേശു കരഞ്ഞു എന്നുള്ള വാക്കുണ്ട് മീൻ ഇംഗ്ലീഷ് ബൈബിൾ പരിഭാഷയിലൊക്കെ ഉണ്ട്. പക്ഷേ അതെന്ത് കാരണം കൊണ്ടാണെന്ന് കൃത്യമായി ഇംഗ്ലീഷ് പരിഭാഷയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്ന് മനസ്സിരുത്തി ഒരു രണ്ട് പ്രാവശ്യം വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ, അടുത്ത ഭാഗം. അവൾ കരയുന്നതും അവളോടുകൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും കണ്ടിട്ട് യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. അവനെ അടക്കി അടക്കിയിരിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു. കർത്താവെ, വന്ന് കാണുക എന്ന് അവർ അവനോട് പറഞ്ഞു. യേശു കരഞ്ഞു, അല്ലെങ്കിൽ കണ്ണുനീർ വാർത്തു എന്ന് പറയുന്നൊരു അനുഭവം നോക്കുക. അവൻ ഇവിടെയും അടുത്ത പടത്തിലേക്ക് എത്തുമ്പോഴാണ് പിന്നെയും ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയാണത് നമ്മളെപ്പോലെ തന്നെ. അവൻ ഇന്ന് വരെ ഈ ഒരു വെളിപ്പാട് ലഭിച്ചില്ലെങ്കിൽ, ഈ ഒരു അനുഭവം ഈ ഒരു അനുഭവം മനസ്സിലാക്കി കിട്ടിയില്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ ജനം തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ് യേശുവിൻ്റെ കണ്ണുനീര് കണ്ടിട്ട് എന്ന് തെളിയിക്കുന്ന ഭാഗമാണ് എടുത്തത്. മുപ്പത്തിയാറാമത്തെ വാക്യം, ആകയാൽ യഹൂദന്മാർ, നോക്കൂ, ഇവൻ ഇവനെ അവനെ എത്രയധികം സ്നേഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.